ഹായ് ഹലോ, MR പോൾട്രിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് രാവിലെ അത്യാവശ്യം തിരക്കുകളൊക്കെ ഒന്ന് കഴിഞ്ഞതിന് ശേഷം ഞാനിപ്പോൾ നമ്മളെ കോഴികളെ അടുത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പം മോനെ സ്കൂളിലൊക്കെ പോയി, ഏട്ടൻ ഡ്യൂട്ടിക്ക് പോയി. അപ്പോൾ ഇനിയിപ്പം ഞാനാണ് പോവാനുള്ളത്. അതിന് മുന്നേ ഞാൻ പോകുന്നതിന് മുന്നേ എല്ലാ പണിയും തീർത്തിട്ട് ശേഷം മാത്രമേ എനിക്ക് പോവാനാവുള്ളൂ. അപ്പം ഞാൻ അടുക്കളയിലും നമ്മുടെ വീട്ടിലും ഉള്ളിലൊക്കെ ഉണ്ടായിരുന്ന എന്തെങ്കിലും പണികളൊക്കെ ഉണ്ടാവുമല്ലോ, രാവിലത്തെ ചായ ചോറ് ഇതൊക്കെ കഴിഞ്ഞു, അതെല്ലാം റെഡിയാണ്. പിന്നെ ബാക്കി അടിക്കലും വാരലും തുടയ്ക്കലും എന്ന് പറഞ്ഞ മാതിരി എന്തെങ്കിലുമൊക്കെ എനിക്ക് എവിടെയെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടാവും. അപ്പോൾ അതെല്ലാം മടക്കി പെറുക്കി ഒതുക്കി വെച്ചതിന് ശേഷം അത് ചെയ്തില്ല എനിക്കിപ്പോൾ സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ അതെല്ലാം വീടിൻ്റെ ഉള്ളിലുള്ള എല്ലാ കാര്യങ്ങളും നീറ്റാക്കിയതിന് ശേഷം മാത്രമേ ഞാൻ പുറത്തേക്ക് ഇറങ്ങുള്ളൂ, അല്ലാണ്ട് ഒരു പരിപാടിയും നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് അതവിടെ എല്ലാം ചെയ്ത് വെച്ചതിന് ശേഷം ഞാൻ നമ്മളെ കോഴികളൊക്കെ അടുത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പം ഞാൻ ആദ്യം തന്നെ ഞാൻ ആ നാടൻ കോഴികളൊക്കെ ഒന്ന് അങ്ങോട്ട് പുറത്തേക്ക് തുറന്നു വിട്ടു. ഒരു വത്തക്കയുടെ ഇതുണ്ടായിരുന്നു, അത് കുറച്ചൊന്ന് നമുക്ക് കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് അതൊക്കെ കുറച്ചൊന്ന് പഴകിയുണ്ട്. അതുകൊണ്ട് പിന്നെ അത് കോഴിക്കൊക്കെ ഇട്ട് കൊടുത്തു, അവർ അത് കഴിച്ചോട്ടെ വിചാരിച്ചിട്ട്. പിന്നെ ഇത് ഒരു വിഭാഗം നമ്മുടെ കൂട്ടിലിട്ട ടീമാണ്. കാരണം അവരെ ഞാനിപ്പോൾ പുറത്തേക്ക് ഇടാത്തതിൻ്റെ കാരണം, പുറത്തിട്ട് കഴിഞ്ഞാൽ ഇവരെങ്ങനെയെങ്കിലും പറന്ന് പുറത്ത് ചാടിയിട്ട് പുറത്തു കൂടെ നടക്കും, നമ്മൾ നെറ്റിൻ്റെ ഉള്ളിൽ നിൽക്കൂല. അതുകൊണ്ടാണ് ഞാൻ അവരെ ഇതിൻ്റെ കമ്പിക്കൂട്ടിലിട്ടത്. ഇപ്പം 4 പേരുണ്ട്, 4 പേരും പുറത്ത് ചാടി പോകുന്നവരാണ്. അതുകൊണ്ട് എനിക്ക് ദിവസേന നമ്മൾ ഇതിൻ്റെ പുറകെ നടക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇതിന് പോകുന്ന ഷോപ്പിൽ പോകുന്നതിനെ കൊണ്ടും അപ്പോൾ വീട്ടിലാരും അങ്ങനെ നമ്മളെ വീട്ടിലില്ല, നമുക്ക് തറവാട്ടിൽ എല്ലാവരും ഉണ്ട്. പക്ഷെ അവിടെ മോനെയൊക്കെ നോക്കേണ്ട ആവശ്യമുള്ളതിനെ കൊണ്ട് എല്ലാവർക്കും നമ്മുടെ കോഴികളെ കൂടെ ശ്രദ്ധിക്കാനുള്ള സമയം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ അവരെ പിടിച്ച് കൂട്ടിലിട്ട്, നമ്മളെ കമ്പി കൂട്ടിൽ ഇട്ടതിനെ കൊണ്ട് അതിൽ ഫുഡും വെള്ളവും എന്ന് പറഞ്ഞിട്ട് എല്ലാം വെച്ച് കൊടുക്കും. അതല്ലാതെ ഒരു രക്ഷയില്ല. ഇപ്പം നമ്മൾ പറഞ്ഞല്ലോ, കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞല്ലോ, കുറുക്കന്മാരും നായ്കളും എന്ന് പറഞ്ഞതിൻ്റെ ഒരു ഭയങ്കര ശല്യമാണ്. അപ്പോൾ അവർ പല ഭാഗത്തേക്കൊക്കെ പോയി കഴിഞ്ഞാൽ അവരെ പുറകെ ഇതൊന്നൊക്കെ വന്നെന്ന് നമുക്കറിയില്ല, നമ്മൾ പിടിച്ച് കൊണ്ടുപോകുമ്പോഴായിരിക്കും അറിയാം. അതുകൊണ്ട് അതിന് നിൽക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ നമ്മൾ നമ്മുടെ BV3-ൻ്റെ അടുത്തേക്ക് വന്നു. ഒരു കുറച്ച് മുട്ട രാവിലെ തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളൊരു മുട്ടക്കള്ളനുണ്ടല്ലോ, നമ്മളെ കുഞ്ഞി വാവ. അപ്പോൾ അയാൾ കണ്ടു കഴിഞ്ഞാൽ ഇതിൽ കൈയിട്ടിട്ട് ആ മുട്ടയൊക്കെ എടുത്തിട്ട് എൻ്റെ അടുത്ത് കൊണ്ടുതരാനുള്ള ഇതാണ് കാണിക്കുന്നത്. പക്ഷേ പെട്ടെന്ന് ആ കയ്യിൽ നിന്നൊക്കെ വീണ് പോയിട്ട് പൊട്ടിപ്പോവും. അപ്പോൾ അതുകൊണ്ട് എങ്ങനെ പറഞ്ഞാലും ആൾ കേൾക്കുകയില്ല. എന്തായാലും മോന് കോഴിമുട്ട എടുക്കണം, അത് നിർബന്ധമാണ്. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ എടുക്കാണ്ട് നിൽക്കൂല. വേഗം നമ്മളെടുത്ത് കൊണ്ടു തരുകയൊക്കെ ചെയ്യും. പക്ഷേ കൊണ്ടു തരുന്നത് ചിലപ്പോൾ കയ്യിൽ നിന്നൊക്കെ വീണ് പോയി അങ്ങനെ പൊട്ടിപ്പോവുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ആൾ കാണുന്നതിന് മുന്നേ ഞാൻ വേഗം അതിലുണ്ടായിരുന്ന മുട്ടയൊക്കെ എടുത്ത് കൊണ്ടുവച്ചു. പിന്നെ നമ്മൾ വരുമ്പോഴേക്ക് പിന്നെയും അവർ ഇട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ അത് എടുത്ത് പെറുക്കാനുള്ള ഇതൊക്കെ റെഡിയാക്കി വെച്ചതാണ്. പിന്നെ ഇതാണ് നമ്മുടെ ഡുണ്ടുമണി തടിയൻ. തടിയനെല്ലാം കൂടെ കൂട്ട് കിടന്ന് തടിച്ച് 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 അവസാനം കൂട്ടുന്ന് പുറത്തേക്ക് കടക്കാൻ പറ്റാത്ത അവസ്ഥയാവുന്നാണ് തോന്നുന്നത്. ഇപ്പോൾ തീറ്റയും കുടിയും എന്ന് പറഞ്ഞതിൻ്റെ എല്ലാം ഇതിൻ്റെ ഉള്ളിൽ തന്നെ. ഇവനെ ഞാൻ തീരെ പുറത്തേക്ക് ഇപ്പോൾ വിടാറില്ല. വിടാത്തതിൻ്റെ കാരണം മറ്റ് നാടൻ കോഴികളെ കൂടെ കൂടണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അയാൾക്ക് ഞാൻ ഫുഡൊക്കെ അതിൻ്റെ ഉള്ളിൽ തന്നെയാണ് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇനിയിപ്പം നമുക്ക് BV3-ൻ്റെ തീറ്റ കൊടുക്കേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ അവർ ബഹളം വെച്ച് തുടങ്ങിയിട്ടുണ്ട്. തീറ്റ എടുത്ത് ഇവിടെ കൊണ്ട വെക്കുന്നത് കണ്ടാൽ അപ്പം തുടങ്ങും അവരവിടുന്ന് പിന്നെ കൂട്ടുന്ന് പുറത്ത് ചാടാനുള്ള കളി. അപ്പോൾ ഞാൻ ആ തീറ്റ എടുത്ത് ഒരു കപ്പിൽ, നമ്മളെ തീറ്റേൻ്റെ അളവ് കപ്പാട്ടോ അത്. അപ്പം ഞാനതിൽ ഓരോ കപ്പായിട്ടാണ് കൊടുക്കാറ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ്, വീണ്ടും വീണ്ടും പറയുന്നില്ല. പക്ഷേ എന്നോട് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇപ്പം ആരെങ്കിലും കാണാത്തവർ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിലേ പിന്നെ നമ്മൾ ഒന്നുകൂടി റിപ്പീറ്റ് അടിച്ച് പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നെ അപ്പം ഞാൻ അവർക്കുള്ള ഫുഡ് കൊടുക്കുകയാണ്. അവർ ഫുഡ് കൊടുത്ത് എല്ലാ ഭാഗത്തും ഫുഡ് ഞാൻ വേഗം കൊടുത്ത് കഴിച്ചിട്ടുണ്ട്. കാരണം അവർ ഈ ഒരു ഭാഗത്തേക്ക് തന്നെ ഇടുന്നത് കാണുമ്പോൾ തന്നെ അപ്പുറം ഭാഗത്തുള്ള കോഴികൾക്ക് ഭയങ്കര തിരക്കാണ്. അപ്പോൾ ഇവർ വേറെ അവരെ ഇതിറ്റങ്ങളെ കൂട്ടിൽ തന്നെ ഇടുന്നതിനെ കൊണ്ടേ അവർക്ക് ഫുഡ് പിന്നെ എങ്ങനെയായാലും പെട്ടെന്ന് പെട്ടെന്ന് തിന്ന് തീർക്കുക എന്നുള്ളൊരു ആവേശമാണ് അവർക്ക്. അപ്പോൾ എല്ലാവർക്കും ഞാൻ ഫുഡൊക്കെ കൊടുത്തു. ഞാൻ പിന്നെ നമ്മളെ പൂവൻ കോഴിയാണെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് കൂടെ നമ്മളെ കോഴി ഈ ബിവി ഇവർക്ക് കൊടുക്കുന്ന ഫുഡിൽ തലയിടും. അപ്പോൾ എങ്ങനെയായാലും എന്തൊക്കെ വെച്ച് കൊടുത്താലും അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ നോണ്ടിട്ട് ഇവരെ ഫുഡ് തിന്നും. അപ്പോൾ ഇവനിപ്പോൾ ഇവരെ ഫുഡിൻ്റെ ആവശ്യമില്ല, ഇവരെ ഫുഡ് അവന് കൊടുത്താൽ ശരിയാവില്ല. അപ്പോൾ അത് അവർക്ക് മാത്രം ഉള്ളതാണ്. അപ്പോൾ വേറെ നാടൻ കോഴിക്കൊക്കെ ഒന്നും ഞാനത് കൊടുക്കാറില്ല. നമ്മൾ BV3ക്ക് മാത്രമേ കൊടുക്കാറുള്ളൂ. അതുകൊണ്ട് ഇവൻ അത് പിന്നെ തലയിട്ട് തിന്നുന്നതിനെ കൊണ്ട് ഞാൻ അവൻ്റെ ആ ഭാഗത്ത് കണ്ടു. എന്നിട്ടും ഞാൻ വരുമ്പോഴേക്ക് ഇപ്പുറത്തൂടെയൊക്കെ ഏന്തി പിടിച്ച് തിന്നുന്നുണ്ട്. അപ്പം ഞാൻ അവിടെ ഏകദേശം അവന് തലയിട്ടാൽ അവരെ ഫുഡിലേക്ക് എത്തുന്ന ഭാഗം ഞാനൊരു പിന്നെ ഇത് വെച്ചിട്ട് കെട്ടി വെച്ചിട്ടുണ്ട്. അതൊരു വള്ളി വെച്ച് ഞാനത് കെട്ടിയതിനെ കൊണ്ട് ഇപ്പം അതിൻ്റെ ഉള്ളിൽ കൂടി അങ്ങനെ എത്തിപ്പിടിക്കാൻ പറ്റൂല. പിന്നെ ഇവനുള്ള ഫുഡ് ഞാനിപ്പം ഗോതമ്പും കുറച്ച് അരിയും കൊണ്ടുവച്ച് ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ അതവിടെ കുറച്ച് അധികമായിട്ട് ഇട്ട് കൊടുക്കും. ഇപ്പം തീർന്നു പോകുന്ന പെട്ടെന്ന് തീർന്നു പോകാത്ത അത് അങ്ങനെ ആവണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അത് മാക്സിമം ഞാൻ നന്നായിട്ട് അവൻ്റെ ആ ഒരു ഫുഡ് അവിടെ ഇട്ടേക്കും. അവന് വേണ്ടപ്പം നിന്നോട്ടെ അങ്ങനെ വിചാരിച്ചിട്ട്. പിന്നെ ഇവർക്കുള്ള വെള്ളമാണ് വെക്കുന്നത്. വെള്ളം ബക്കറ്റിൽ ദിവസേന നിറച്ച് വെക്കണം. വെള്ളമാണ് ഇവർക്ക് കാര്യമായിട്ട് വേണ്ടത്. ഇവർ നന്നായിട്ട് വെള്ളം കുടിക്കും.
വെള്ളം കുടിക്കുന്നതും ഇവരെ മുട്ട ഉൽപ്പാദനത്തിന് നല്ലതാണ്. കാരണം വെള്ളം കുറയാൻ പാടില്ല. വെള്ളം ആവശ്യത്തിനുള്ള വെള്ളം ഇവർക്ക് ശരീരത്തിലേക്ക് കിട്ടണം. അങ്ങനെ ആകുമ്പോഴേ ഇവർ മുട്ടയിടുന്ന ഇതൊക്കെ നന്നായിട്ട് മുട്ടയിടുകയും ഒക്കെ ചെയ്യുള്ളൂ. ഫുഡ് മാത്രം കൊടുത്തോണ്ട് കാര്യമില്ല, വെള്ളവും വേണം. അപ്പോൾ ഞാനിപ്പോൾ നേരത്തെ എടുത്ത് വെച്ച മുട്ട അങ്ങോട്ട് വീട് ഉള്ളിൽ അകത്തേക്ക് കൊണ്ടുപോയില്ലായിരുന്നു. അപ്പോൾ ഞാനതൊക്കെ പെറുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് എടുത്ത് കൊണ്ടുപോവുകയാണ്. അങ്ങനെ ഇപ്പം ഒരു രാവിലെ എനിക്കൊരു 4-5 മുട്ട കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമുള്ളതാണ്. ഇനിയും ഇടാനുണ്ട്. നമുക്ക് 27, മൊത്തത്തിൽ 27 കോഴികളാണല്ലോ. അപ്പോൾ അവരെല്ലാം മുട്ടയിടുന്നവരാണ്. അപ്പോൾ ഇത് കുറച്ച് ഇന്നലത്തതുമുണ്ട്, ഒരു ദിവസത്തെ മാത്രമല്ല ഇന്നലത്തതുമുണ്ട്. ഇനി ഇന്നത്തെ ഇതൊക്കെയാണ് വരാനുള്ളത്. ഇന്നലത്തേലൊക്കെ ഞാൻ കുറച്ച് നമ്മുടെ വീടിൻ്റെ അടുത്തൂടെയൊക്കെ കൊടുത്തു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ചോദിക്കുമ്പം മുട്ടയ്ക്കൊക്കെ ആവശ്യം നമ്മൾ വീട്ടിൻ്റെ അടുത്തൂടെ ഉള്ളവരൊക്കെ കൊണ്ടുപോകാറുണ്ട്. അധികം ആൾക്കാരും വേണ്ടത് നാടൻ മുട്ടയാണ്. നാടൻ മുട്ട ഇപ്പോൾ അത്രയ്ക്ക് ആയതുകൊണ്ട് എനിക്ക് കിട്ടാറില്ല, കുറച്ച് കുറവാണ്. അപ്പോൾ നാടൻ മുട്ട ഇല്ലാത്ത സമയത്ത് ഇങ്ങനെ ഈ ഒരു മുട്ട കൊണ്ടുപോകും. പിന്നെ വീട് അധികവും ഞാനത് കടയിലാണ് കൊടുക്കാറ്. കടയിൽ കൊടുക്കുന്നതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അല്ല, അതിൻ്റെ ഒരു പൈസയും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് കാണുക. അപ്പോൾ ഇനിയിപ്പം ഈ ഒരു 3 ട്രേ എടുക്കാൻ ഞാൻ അവിടുന്ന് വിട്ടുപോയി കേട്ടോ. ഞാൻ ആ കടയിൽ കൊടുക്കുന്ന അവിടുന്ന് ട്രേ എടുക്കാൻ വിട്ടുപോയി. ഇനി പിന്നെ പോയിട്ട് വേണം എടുക്കാൻ. അപ്പോൾ ഞാൻ അത് ഒരു 3 ട്രേ ആവുന്ന സമയത്താണ് ഏകദേശം ഒരു 100 മുട്ട അത് കണക്കാക്കിയിട്ടാണ് ഞാനത് കൊടുക്കുക. പിന്നെ ഇതിപ്പം ഞാൻ നാടൻ കോഴിക്കുള്ള ഫുഡാണ് എടുക്കുന്നത്. കുറച്ച് അരിയും അതുപോലെ തന്നെ ഗോതമ്പും ഒക്കെ കൂടെ കൊണ്ടുപോയി ഇട്ട് കൊടുക്കലാണ് പൊതുവെ. പിന്നെ ഈ നമ്മളെ അടുക്കള വരുന്ന വേസ്റ്റും ചോറ്, കറി, ഇങ്ങനത്തെ എല്ലാ സാധനവും നാടൻ കോഴിക്കൊക്കെ ഞാൻ കൊടുക്കും. ഇത് മാത്രമല്ല കൊടുക്കുക, അവർക്ക് പിന്നെ എന്ത് കിട്ടിയാലും തിന്നുമല്ലോ. അപ്പോൾ ഇങ്ങനത്തെ കോഴികൾക്കൊന്നും നമുക്ക് അങ്ങനെയൊന്നും കൊടുക്കാൻ പറ്റില്ല. naadan kozhikal എന്ത് സാധനമായാലും അവർക്ക് കഴിക്കാൻ പറ്റുന്നതൊക്കെ അവർ കഴിക്കും. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിന് ചിലപ്പം ഞാൻ അതിന് മുന്നേ തന്നെ നമ്മളെ ഇത് ചോറൊക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് ഞാൻ ഏകദേശം പണിയൊക്കെ കഴിഞ്ഞ് പോകാൻ സമയമാവുന്ന സമയത്ത് കൊടുക്കുന്നതാണ് ഇങ്ങനത്തെ ഇതൊക്കെ. പിന്നെ കഞ്ഞിവെള്ളമാണ് വെച്ച് കൊടുത്തത്. നമ്മളെ കൂട്ടിലുള്ള കോഴികൾക്ക് വെള്ളം കിട്ടൂലല്ലോ അങ്ങനെ. അപ്പോൾ നമ്മൾ കഞ്ഞിവെള്ളമൊക്കെ വെച്ച് കൊടുത്ത് ഭയങ്കരമായിട്ട് അവർ കുടിക്കുന്നൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഒരു ദിവസം എന്ന് പറഞ്ഞാൽ പോകുന്നത്. എൻ്റെ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാലുള്ള ദിവസം. ഇതിപ്പം ഞാൻ കുറച്ച് BV3ക്ക് വേണ്ടിയിട്ട് കുറച്ച് ചേമ്പിൻ്റെ ഇല പിന്നെ എടുക്കാൻ വേണ്ടി വന്നതാണ്. ചേമ്പിൻ്റെ ഇല നമ്മളിപ്പോൾ പുറത്തൊക്കെ പറമ്പിലൊക്കെ ഇപ്പം അത്യാവശ്യം നന്നായിട്ട് ഉണ്ടായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് ചേമ്പിൻ്റെ ഇലയൊക്കെ കൊടുത്തു നോക്കട്ടെ എന്ന്. ഫുഡ് തന്നെയായി പോയാൽ പിന്നെ അവരതിൽ തന്നെ ആയി പോവുമല്ലോ. നമ്മൾ തീറ്റ കൊടുക്കുന്നത് നല്ലതാണെങ്കിലും ഒരുപാട് നമ്മൾ ആ ഒരു തീറ്റ കൊടുത്താലും നമുക്കും നഷ്ടം വരും. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ കൂടെ ഇങ്ങനത്തെ ഇലകളും അതുപോലെ തന്നെ പച്ചക്കറി വേസ്റ്റ് കാര്യങ്ങൾ. പിന്നെ ഞാൻ കേട്ടിട്ടുണ്ട് ഈ ഗോതമ്പ് മുളപ്പിച്ച് കൊടുക്കുന്നത്. ഗോതമ്പ് ഇവർക്ക് മുളപ്പിച്ച് കൊടുക്കാൻ പോലും ഞാൻ വിചാരിച്ചത് ഗോതമ്പൊന്നും കൊടുക്കാൻ പാടില്ല, ഇവരെ ഫുഡ് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ എന്നാണ്. കാരണം ഇതേപോലെ മുട്ടക്കോഴികളെ വളർത്തുന്നവർ ഇത് നമ്മളെ ഗോതമ്പ് പിന്നെ പുതിർത്തിയിട്ട് അത് പിന്നെ മുളപ്പിച്ചിട്ട് എടുക്കാം എന്ന് കൊടുക്കാമെന്നൊക്കെ പറഞ്ഞ് കേട്ടു. അതിൻ്റെ ഇടയ്ക്ക് ഒരു കുഞ്ഞിക്കൈ വന്ന കണ്ടില്ലേ, അത് നമ്മളെ ആശാനാട്ടോ, മുട്ട എടുക്കാൻ ഓടി വന്നതാണ്. അപ്പം ഞാൻ വേഗം അത് പിടിച്ച് വാങ്ങി. അപ്പം ഞാൻ ഈ ചേമ്പിൻ്റെ ഇല അവർക്ക് നുറുക്കി കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പം അത് കഴിക്കുന്നൊക്കെ ഉണ്ട്, അവർക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് ഞാൻ വിചാരിച്ച് തീരെ കൊടുക്കാത്തതുകൊണ്ടൊക്കെ പിന്നെ ഇത് ഇവർ കഴിക്കണ്ടാവില്ലെന്ന്, പിന്നെ കഴിക്കുന്നൊക്കെ ഉണ്ട്. എല്ലാ പണിയും കഴിഞ്ഞതിന് ശേഷം ഞാൻ അടുക്കളയിൽ കയറി എനിക്ക് പോകാൻ സമയമായിക്കൊണ്ടിരിക്കുന്നു. അപ്പോഴേക്കും ഞാൻ എൻ്റെ ചോറ്, കറി, വെള്ളം എന്നിവയൊക്കെ ഒന്ന് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ചോറൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം ഇപ്പോൾ പിന്നെ രാവിലെ തിളപ്പിച്ച് വെക്കുന്നതാണ് ജീരകവെള്ളമാണ്. ഞങ്ങൾ ജീരകവെള്ളമാണ് കുടിക്കുക, കുറച്ച് നല്ലതാണല്ലോ അപ്പം ആരോഗ്യത്തിനും എല്ലാത്തിനും. അപ്പം ജീരകവെള്ളം തിളപ്പിച്ച് വെച്ച് അതിപ്പോൾ കുറച്ച് ചൂടാണ്, നമുക്ക് കുപ്പിയിലേക്ക് ഒഴിക്കാനൊന്നും പറ്റൂലല്ലോ അത്രയും ചൂടാകുമ്പോൾ. അതുകൊണ്ട് ഞാൻ കുറച്ച് ജീരകവെള്ളം തണുത്തതുണ്ടായിരുന്നു, അതിലേക്ക് മിക്സാക്കി ചൂടുള്ളത് എന്നതിന് ശേഷം നമ്മൾ കുപ്പിയിലാക്കി അങ്ങനെ എല്ലാം ബാഗിലാക്കി നമ്മൾ റെഡിയായി പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പം ഇനിയിപ്പോൾ ഞാൻ പോകാൻ നോക്കുകയാണ്. നമ്മളെല്ലാ പരിപാടിയും കഴിഞ്ഞതിന് ശേഷം സമയം ഏകദേശം 10:45 കാരണം ഇന്നിപ്പോൾ കുറച്ചധികം വൈകി, എന്തുകൊണ്ടൊക്കെയോ കുറച്ച് വൈകിപ്പോയി. അപ്പോൾ സാധാരണ ഒരു 10:30 ആകുമ്പോഴെങ്കിലും എനിക്ക് ഷോപ്പ് തുറക്കാമെന്നുള്ള രീതിയിലാണ് ഞാൻ ഇറങ്ങാറ്. പക്ഷേ ഇന്ന് ഒരു 10:45 ആയിപ്പോയി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ ചെറിയ ആശാൻ കുറച്ച് കരച്ചിലും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ അയാളെ ഒന്ന് സമാധാനിപ്പിക്കലും അങ്ങനെയെല്ലാം കൂടെ ആയി സമയം പോയി. പിന്നെ അപ്പോൾ ഞാൻ വണ്ടി എടുത്താണ് പോവാറ്. അപ്പം ഞാൻ പോകുന്ന സമയത്ത് ആളൊന്ന് കയറി പറ്റും എൻ്റെ കൂടെ. അപ്പോൾ അതിന് തയ്യാറായി എൻ്റെ കൂടെ തന്നെ ഉണ്ട്. അപ്പം മുന്നിൽ വണ്ടിയിൽ കയറിയിരുന്ന് അപ്പം ഞാൻ അവിടെ ഇറക്കി കൊടുക്കണം, നമ്മളെ വീട്ടിൽ തറവാട്ട് വീട്ടിലേക്ക് ഇറക്കി കൊടുക്കണം. അതുവരെ മൂപ്പര് കൂടെ ഉണ്ടാവും. അപ്പം നമ്മളെ ഷോപ്പിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം മേലെയാണ് നമ്മളെ ഷോപ്പ്. അപ്പം ഞാനങ്ങോട്ട് സ്റ്റെപ്പ് കയറി മേലേക്ക് പോവാണ്.
അങ്ങനെ അപ്പം അങ്ങനെ ഇങ്ങനെ എത്തി. അപ്പോൾ ഏകദേശം ഒരു 11 മണിയായി കേട്ടോ നമ്മളിവിടെ എത്തുമ്പോഴേക്ക്. ഒരു കാ മണിക്കൂർ എന്തായാലും പിടിക്കും. കാ മണിക്കൂർ ഞാൻ കുറച്ച് പതുക്കെയാണ് വന്നത്, അതുകൊണ്ട് കാ മണിക്കൂർ പിടിച്ചു. ഇല്ലെങ്കിൽ ഒരു 10 മിനിറ്റ്, മാക്സിമം ഒരു കാ മണിക്കൂറിൻ്റെ അടുത്ത്. അപ്പം ഞാനിതൊന്ന് തുറക്കുകയാണ്. അപ്പം തുറന്ന് അകത്തേക്ക് കയറി. ഇതാണ് നമ്മുടെ ഷോപ്പ്, ഇതാണ് എൻ്റെ ഷോപ്പ് കേട്ടോ, ബ്യൂട്ടി പാർലറാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചു. നാളെ വീണ്ടും കാണാം.